ക്യാൻസർ ചികിത്സാരംഗത്ത് ഒരു വൻ മുന്നേറ്റം. ഫ്ലോറിഡ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ ഒരു പുതിയ mRNA vaccine വികസിപ്പിച്ചെടുത്തു. ഇത് മറ്റൊരു ക്യാൻസർ ചികിത്സ മാത്രമല്ല. നേച്ചർ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് ഈ വാക്സിൻ വൈറസിനെതിരെ പോരാടുന്നതുപോലെ ട്യൂമറുകളെ ആക്രമിക്കാൻ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുന്നു. നിലവിലുള്ള ഇമ്മ്യൂണോതെറാപ്പിയുമായി ചേർത്ത് എലികളിൽ പരീക്ഷിച്ചപ്പോൾ വാക്സിന് ട്യൂമറുകൾക്കെതിരെ ശക്തമായ ഫലം കാണിച്ചു. ട്യൂമറുകളിലെ PDL1 എന്ന പ്രോട്ടീന്റെ അളവ് വർദ്ധിപ്പിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ചികിത്സയെ കൂടുതൽ ഫലപ്രദമാക്കുന്നു. ശസ്ത്രക്രിയ, റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവയ്ക്ക് ഒരു ബദൽ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഇത് ക്യാൻസർ ചികിത്സയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രധാന ഗവേഷകനായ ഡോക്ടർ എലിയാസ് സയ്യൂർ വിശ്വസിക്കുന്നത്. ഈ വാക്സിൻ വ്യക്തിഗതമായതൊന്നല്ല എന്നതാണ് ഏറ്റവും ആവേശകരമായ കാര്യം. ഇത് ഏതു രോഗിയിലും വിശാലമായ പ്രതിരോധശേഷി ഉത്തേജിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു സാർവത്രിക സമീപനമാണ്. ഇത് ഒരു ഓഫ് the shelf cancer വാക്സിനിലേക്ക് നയിച്ചേക്കാമെന്നാണ് വിദഗ്ധർ. ഇത് ചികിത്സയെ കൂടുതൽ പ്രാപ്യവും താങ്ങാനാവുന്നതുമാക്കും. പ്രാരംഭഘട്ടത്തിലാണെങ്കിലും ഈ ഗവേഷണം ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യാശയുടെ ഒരു പുതിയ കിരണം നൽകുന്നു. നമ്മുടെ സ്വന്തം ശരീരത്തിന് ക്യാൻസറിനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു ഭാവിക്കായി വഴിയൊരുക്കുന്നു.